ഉടയോൻ വിധിച്ചോരോ സമയം വന്ന് വെള്ള പുതച്ചെന്ന് കിടത്തി എന്നെ. പലരും കാണാനായി തിടുക്കം കൂട്ടി, കബറിൽ കിടത്താനായി തിരക്കു കൂട്ടി. ഉടയോൻ വിധിച്ചോരോ സമയം വന്ന് വെള്ള പുതച്ചെന്ന് കിടത്തി എന്നെ. പലരും കാണാനായി തിടുക്കം കൂട്ടി, ഖബറിൽ കിടത്താനായി തിരക്ക് കൂട്ടി. മൂന്ന് പിടി മണ്ണ് എറിഞ്ഞ നേരം നെഞ്ച് പിടച്ചെന്ന് ഖബറിൽ ഞാനും. ഞാനീ കബറിലായി ഒതുങ്ങിയല്ലോ, എന്നിൽ അദാബാണോ അറിയില്ലല്ലോ. മോനെ എനിക്കായി ദുആയിരക്കൂ, ഞാനീ കബറതിൽ തനിച്ചാണിന്ന്. ഉടയോൻ വിധിച്ചോരു സമയം വന്ന് വെള്ള പുതച്ചെന്ന് കിടത്തി എന്നെ. പ്രിയപ്പെട്ട ഉമ്മ, ഒരു ദിവസം നമ്മൾ പോകുമ്പോ നമ്മളുടെ ജീവിതം ആരംഭിക്കേണ്ടുന്ന യഥാർത്ഥ ഭവനം ഖബറുണ്ടല്ലോ. ആ ഖബറിന്റെ അവസ്ഥയെ കുറിച്ചാണ്. എന്നിൽ അദാബാണോ അറിയില്ലെന്ന് കനിവിൻ കണിവിൻ കടലിനായി കേണിടുന്നു. കരുണ കവാടം നീ തുറന്നിടല്ല, എന്നല്ലാനോട് നമുക്ക് ദുആ ചെയ്യണം. ഓരോ ദിവസവും കബർ നമ്മളെ മാടി വിളിക്കുമ്പോ, ഓരോ ദിവസവും കബർ നമ്മളെ ഉപദേശിക്കുമ്പോ, ഓരോ ദിവസവും കബർ നമ്മളെ നിശബ്ദമായിട്ട് ഉപദേശിക്കുമ്പോ, ആരൊക്കെ മറന്നുപോയാലും നിങ്ങൾ കബറിനെ മറന്നുപോകല്ലേ ഉപ്പാ. ആരെയെല്ലാം മറന്നുപോയാലും നിങ്ങൾ നിങ്ങൾ കിടക്കേണ്ടുന്ന കബറിനെ കുറിച്ച് നിങ്ങൾ മറന്നുപോകല്ലേ ഉപ്പാ.